പൊറോട്ട ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന തുപ്പിക്കൊണ്ടേയിരിക്കുക. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞിട്ട് എൻ്റെ മേക്കിട്ട് കയറാൻ വരണേ, ഞാനുള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയും കണ്ടും ഭക്ഷണങ്ങൾ കഴിക്കുക ഗായ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരോടും ഹോട്ടൽ നടത്തുന്ന മുതലാളിമാരോടും അവിടുത്തെ മാനേജർമാരോടും ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നാട്ടിലായാലും എവിടെ ആയാലും, നാട്ടിലായാലും ഇവിടെ ആയാലും ഒക്കെ കുറഞ്ഞ ശമ്പളത്തിന് നമുക്ക് എന്താക്കുന്നുണ്ട്, കുറഞ്ഞ ശമ്പളത്തിന് ബംഗാളികളെ, അതർ സ്റ്റേറ്റ്, നമ്മളെ മുഖ്യമന്ത്രി പറയുന്ന മാതിരി അതിഥി തൊഴിലാളികൾ ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട് കുറഞ്ഞ പൈസ, കുറഞ്ഞ ശമ്പളത്തിന്. അപ്പോൾ എനിക്ക് മുതലാളിമാരോടും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരോടും പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ പൈസ കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കല്ലേ. അപ്പോൾ ഈ ഹോട്ടലുകളിൽ കുറഞ്ഞ ശമ്പളത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. വൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നോ ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. ചില സ്ഥലങ്ങളിൽ വൃത്തിയുണ്ട്, ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ജോലി ചെയ്യുന്നത് എല്ലാം. എനിക്കുണ്ടായൊരു അനുഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു സ്ഥലത്ത് ചെന്നിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ അവിടെ ഒരാൾ പൊറാട്ട അടിക്കുന്നുണ്ട്. പൊറാട്ട അടിക്കുന്ന ആൾ തമ്പാക്കു വെച്ചിട്ടാണ് എന്താക്കുന്നത്, പൊറാട്ട അടിക്കുന്നത്. തമ്പാക്കു ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തമ്പാക്കു വെച്ചിട്ടുണ്ട്. പൊറാട്ട അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്ത് കറികളും അതും ഇതും സാധനങ്ങളും എടു ഇതാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇയാൾ എന്താ അറിയുക ചെയ്യുന്നത്, ഈ തമ്പാക്കു വെച്ചിട്ടുള്ള ആളിങ്ങനെ ആ തമ്പാക്കുവിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ വരുമ്പോൾ പൊറാട്ട ഇങ്ങനെ കജ കജാന്ന് പറഞ്ഞ് പൊറാട്ട അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തുപ്പിക്കൊണ്ടേ ഇരിക്കുന്നത്. അതേമാതിരി വേറൊരു ഹോട്ടലിൽ ചെന്ന് നല്ല ബിരിയാണി ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് അയാൾ കൊണ്ടുവരുന്നത് തമ്പാക്കു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അയാളോട് എന്ത്, നിങ്ങൾ തമ്പാക്കു വെച്ചിട്ടുണ്ടോ? നെയ്യ് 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 എന്ന് പറഞ്ഞു. തമ്പാക്കു വെച്ചിട്ടുണ്ടോ? ആ തമ്പാക്കു റക്കായെന്ന് ചോദിച്ചു. തമ്പാക്കു വെച്ചിട്ടുണ്ടോ? അപ്പം അയാൾ നെയ്യ് നെയ്യ് തമ്പാക്കു മേ നെയ്യ് റക്കാ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. പക്ഷെ അയാൾ തമ്പാക്കു വെച്ചിട്ട് കുറച്ചുകൂടെ അങ്ങനെ കാണാം. ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമല്ലേ, ഭക്ഷണം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു തുപ്പുകയും ചെയ്യും ഇങ്ങനെ, അതിൻ്റെ കഷ്ണം ഇങ്ങനെ ചുണ്ടിൻ്റെ അവിടെ എവിടെ വരുമ്പോൾ തുപ്പും, ഇടയ്ക്കിടയ്ക്ക് തുപ്പൽ ഇതാക്കണം. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഹോട്ടൽ മുതലാളിമാർ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഹോട്ടലിൽ പോയി പൈസ ഉള്ള പൈസ മുഴുവൻ കൊടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതല്ലേ. അപ്പം നമ്മളെന്താക്കുക, ഹോട്ടലുകളിൽ കയറുമ്പോൾ നോക്കിയും കണ്ടും ഭക്ഷണം കഴിക്കുക. അതേമാതിരി വൃത്തി എന്ന് പറയുന്നില്ല. നമ്മളെ മലയാളികൾ ആരും ഹോട്ടലിൽ നിർത്തുന്നില്ല. എന്താ തന്നെ മലയാളികളെ സ്വഭാവം കൊണ്ടാണ് നിർത്താത്തത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആത്മാർത്ഥത വളരെ കുറവായിരിക്കും. എങ്ങനെ മുതലാളി ഇങ്ങനെയാണ് ഇപ്പോൾ ഹോട്ടലിലായാലും എന്ത് ജോലി ചെയ്യുന്ന ആയാലും മലയാളികൾ ആത്മാർത്ഥത വളരെ കുറവാണ്. ഞാനിപ്പോൾ എന്തിനാ മുതലാളിക്ക്, ചില ആൾക്കാരുണ്ട് കേട്ടോ നല്ല ആത്മാർത്ഥത ഉള്ള ആൾക്കാർ. ചിലർ മലയാളി മലയാളികളെ ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എന്തിനാ മുതലാളിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. പക്ഷേ അതിൽ ബംഗാളികൾ പണിയെടുക്കും, പട്ടി പണിയെടുക്കുന്ന മാതിരി പണിയെടുക്കും. പക്ഷേ അതിൽ വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. അതേമാതിരി ഞാനൊരു ഷവർമ്മ അടിപൊളിയായിട്ട് ഷവർമ്മ ഇങ്ങനെ ബീഫ് ഷവർമ്മയും ചിക്കൻ ഷവർമ്മയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനെന്താക്കി, ബീഫ് ഷവർമ്മ ഓർഡർ ചെയ്ത്. അപ്പോൾ ഓർഡർ ചെയ്ത് അയാൾ അവിടെ, ഞാൻ വിചാരിച്ചു അവിടെ നിൽക്കുന്ന അതിൻ്റെ തൊട്ടടുത്ത് രണ്ട് കൗണ്ടർ ഉണ്ട്, അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ആളായിരിക്കും ഇത് ഷവർമ്മ കട്ട് ചെയ്ത് തരാന്ന്. അപ്പോൾ അവിടെ നില അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുന്ന ആള് ഷവർമ്മ പറഞ്ഞപ്പോൾ മറ്റേ ആൾ ഏ ഷവർമ്മ അതേതോ ഇസ്കാന്ന് പറഞ്ഞു, എനിക്കൊരു ഷവർമ്മ കൊടുക്കാൻ. അപ്പം ഞാനെന്താക്കി, അപ്പം ഞാൻ വിചാ ഇയാൾ ഇവിടെ ക്ലീൻ ആക്കുന്ന ആളാന്ന് വിചാരിച്ചു. ആ ചൂലുകൊണ്ട് അടിച്ചു വാരുന്ന ആള് കൈ പോലും കഴുകാണ്ട് വന്നിട്ട് ഒരു ഗ്ലൗസ് പോലും ഇടാണ്ട് ഷവർമ്മ മുറിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഷവർമ്മ വേണ്ടാന്ന്. അപ്പം ചോദിക്കുന്നത് ക്യോ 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 നെയ്യ് ചെയ്യേ. വൃത്തി എന്ന് പറയുന്ന സാധനങ്ങളില്ല. അതുകൊണ്ട് എന്താക്കുക, മുതലാളിമാരാണെങ്കിലും ഈ നമ്മളൊരു ഭക്ഷണമൊക്കെ ഒരാൾക്ക് കൊടുക്കല്ലേ, പൈസയും വാങ്ങി നമ്മൾ പോക്കറ്റിലിടുന്നില്ലേ. അപ്പം നമ്മളെന്താക്കുക, നമ്മളെ ഹോട്ടലിൽ നിൽക്കുന്ന ആൾക്കാർ നല്ല പിന്നെ നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കാം, ഗ്ലൗസെങ്കിലും കുറഞ്ഞ ഇടുക. ഭയങ്കര സീനാ. അതേമാതിരി വേറൊരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സ്ഥലത്ത് ചെന്നിട്ട് പിന്നെ ചായ ചായ വാങ്ങി. അത് അന്ന് ഞാനും ഞങ്ങളെല്ലാവരും കൂടി ഫാമിലി എങ്ങോട്ടോ ഒന്ന് പോവുക, ഒരു ഗ്യാരേജിലാണ്. ഗ്യാരേജിൽ ചായ ഓർഡർ ചെയ്ത്. അങ്ങനെ രണ്ട് ഞങ്ങളൊപ്പമുള്ള രണ്ട് മൂന്നാൾക്ക് ചായ കൊടുത്ത് ഞാൻ ചായ വാങ്ങാൻ ഇങ്ങനെ വാങ്ങിയപ്പോൾ അയാളെ കയ്യിൻ്റെ ഈ ഇടുക്കിലൊക്കെ ഉണ്ടല്ലോ, കയ്യിൻ്റെ ഇടുക്കിൽ ഈ വെള്ളത്തിൽ ഗ്ലാസ് കഴുകി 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 ഇവിടെയൊക്കെ ഒരു പിന്നെ പഴുത്ത പോലെ, നമ്മൾ ഈ കുറേ കാലം വെള്ളത്തിലൊക്കെ കളിക്കുകയും സിമെൻറ്റിൽ പണിയെടുക്കുകയും അങ്ങനെയുള്ള ഓരോന്ന് ചെയ്യൂലേ, അപ്പോൾ ഒരു വളങ്കടി എന്നൊക്കെ പറയില്ല, അതേമാതിരി ഇവിടെയൊക്കെ ഇങ്ങനെ പഴുത്ത് വെളുത്തിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഗ്ലൗസ് എന്തെങ്കിലും ഇടണ്ട, ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സൂക്കേട് ഉണ്ടാവില്ലേ? ഓ അത് കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെ ഓ മുഷ്കിൽ നെയ്യാണ്. അപ്പോൾ എന്താക്കുക, മുതലാളിമാരായാലും നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പം നല്ല വൃത്തിയിൽ കൊടുക്കുക. കുറഞ്ഞ ശമ്പളത്തിന് ബംഗാളികളെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല, ഒരു വൃത്തി എന്ന് പറയുന്നത്. പക്ഷെ നല്ല വൃത്തിയുള്ള ഹോട്ടലുകളും ഉണ്ട് കേട്ടോ. എന്താണെന്ന് പറയുക, നല്ല സൂപ്പർ ബംഗാളികളും പിന്നെ നമ്മളെ മറ്റേ ഇവിടെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഇവിടെ ആയിരുന്നു പക്ഷേ ഈ അടുത്ത് ഒരു പ്രശ്നം ഉണ്ടായൊരു സ്ഥലമുണ്ടല്ലോ, പക്ഷേ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, അവരൊക്കെ ഓക്കെയാണ്. ഇത് ഈ കൊൽക്കത്ത, ബീഹാർ, യു പി ആ ഏരിയ എന്നൊക്കെ ഉള്ളവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മലയാളികൾ ഭയങ്കര വൃത്തി എന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ പൈസ കൊടുത്തിട്ടൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അത് അവരും കുറച്ച് വൃത്തിയിൽ നമുക്ക് തരണം. നല്ല പൈസയാണ് ഓല് വാങ്ങുന്നത്. ഈ തമ്പാക്കു സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ പൊറാട്ട അടിക്കുക, അതാക്കുക. ഓല് വെച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് ഭക്ഷണത്തിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇത് പൊറോട്ട ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന തുപ്പിക്കൊണ്ടേയിരിക്കുക. ഇനിയിപ്പോൾ ഞാൻ എന്തേലും പറഞ്ഞിട്ട് എൻ്റെ മേക്കിട്ട് കയറാൻ വരണേ, ഞാനുള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയും കണ്ടും ഭക്ഷണങ്ങൾ കഴിക്കുക. ഭയങ്കര തിരക്കും സംഭവങ്ങളൊക്കെ ആയിരിക്കും, ഒരു വൃത്തിയില്ലാണ്ടാണ് ഷവർമ്മ കട്ട് ചെയ്ത് കൊടുക്കുന്നതും ഗ്ലൗസ് ഒന്നും ഇടാതെ. എന്തെന്നാ പറയാ, നമ്മളെ നാട്ടിൽ പണ്ടൊന്നും ഇങ്ങനെ അല്ലായിരുന്നു, പണ്ടൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയായിരുന്നു. ഇപ്പോൾ ഈ ബംഗാളികളും ഹിന്ദിക്കാരൊക്കെ കൂടിയിട്ട് ആ നമ്മളെ നാടും ഒരു എന്തെന്നറിയാ, യു പിയിലും കൊൽക്കത്തയിലൊക്കെ ഉള്ള മാതിരി വൃത്തിയില്ലാണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഇതിനെപ്പറ്റിയൊന്നും ഒന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഓക്കെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്തെന്ന് പറഞ്ഞാൽ തീരെ വൃത്തിയില്ല, ക്ലീനില്ല, ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്ത് ചെന്നപ്പം രാവിലെ വൈ വൈകുന്നേരം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ നല്ല കാട ഫ്രൈ വെച്ചിട്ടുണ്ട്. അപ്പം കാട ഒന്ന് കഴിച്ചപ്പോൾ നല്ല തണുപ്പ്. അപ്പം ഞാൻ പറഞ്ഞൊന്ന് ചൂടാക്കി തരുമെന്ന്. ചൂടാക്കി തരാൻ അപ്പോൾ അവിടെ ഫ്രണ്ടിൽ മലയാളി നിൽക്കുന്നത്, അപ്പോൾ ബേക്കിൽ ബംഗാളി ഉണ്ട്. അപ്പോൾ ബംഗാളിനോട് പറഞ്ഞതൊന്ന് ചൂടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ബംഗാളി എന്താക്കി, പിന്നെ ഉള്ളിലേക്ക് പോയി. അപ്പം എനിക്കിതൊന്ന് കാണാനൊരു ശുഷ്കാന്തി. അവന് പോയി ആ കാടമുട്ട എടുത്ത് ഉള്ളിലേക്ക് പോയി. അവിടുന്ന് മേലെന്നൊരു പാത്രം എടുത്തിട്ട് ആ പാത്രം ക്ലീനാക്കുന്നില്ല. ക്ലീനാക്കാണ്ട് അവിടുന്ന് ഒരു കയ്യിൽ എന്തോ ഒരു കറുത്ത വെള്ളം അങ്ങോട്ട് എടുത്തിട്ട് ലേശം ഒഴിച്ച് അതിൽ ചൂടാക്കി തന്ന്. ഞാൻ തിന്നില്ല കേട്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അവസ്ഥയാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ അപ്പം ഭക്ഷണം കഴിക്കുന്നവർ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക. നോക്കിയും കണ്ടും നമ്മൾ പൈസ കൊടുത്തുനിന്ന് കഴിക്കുന്നതാണ്. വല്ല പോയിസണോ അതും ഇതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീനാണ്, അടിയിലാകും. അതേമാതിരി മുതലാളിമാരോട് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതല്ലേ, അപ്പം നമ്മളെന്താക്കുക, നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുക. ഏഹ് നമ്മൾ പൈസ ആ പൈസ വാങ്ങിയിട്ട് നമ്മളെ വീട്ടിലും ഒക്കെ കൊണ്ടുപോയിട്ട് നമ്മളെ മക്കൾക്കും കൊടുക്കുന്നതല്ലേ. അപ്പം നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുക. നല്ല ആൾക്കാരിപ്പം ബന്ദിക്കാരായിക്കോട്ടെ, ശമ്പളം കുറച്ച് നിർത്തിക്കോട്ടെ, സീനില്ല. പക്ഷെ അവരോട് നല്ല വൃത്തിയിൽ ഏഹ് നല്ല വൃത്തിയുള്ള വൃത്തിയിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തമ്പാക്കു ഒന്നും വെക്കാണ്ട്, അഥവാ തമ്പാക്ക് വെച്ചാൽ തന്നെ മാസ്ക് ഇട്ടോട്ടെ. ചിലപ്പോൾ ഓൽക്ക് തമ്പാക്ക് വെക്കാണ്ട് പവർ വരൂല പണിയെടുക്കാൻ. അപ്പോൾ ഓല് മാസ്ക് വെച്ചോട്ടെ, സീനൊന്നുമില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞാൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി നോക്കിയും കണ്ടു ഫുഡൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ പള്ളയും നാശാവും, എല്ലാം നാശാവും. ഉള്ള പൈസയൊക്കെ കൂടി കൊടുത്തിട്ട് ആകെ അടിയിലാകുകയും ചെയ്യും. ഓക്കെ, സെറ്റ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയട്ടോ.